Hello guys, welcome back to my YouTube channel M C's World. M for Merin, C for കാദറിൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കൃഷിഭവനിൽ കിട്ടിയ ചെടിച്ചട്ടിയോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഈ ചെടിച്ചട്ടി എവിടെയാന്ന് നിങ്ങൾ ഓർക്കണുണ്ടോ? ഇത് കിട്ടിയത് കടമക്കുടി പഞ്ചായത്തിൽ നിന്നാണ്. അപ്പൊ ഇതിൽ നിന്ന് ചട്ടി മാത്രമല്ല, ചട്ടിയിലെ മണ്ണും വളവും എല്ലാം ചേർന്നിട്ടാണ് തരുന്നത്. പിന്നെ നമ്മൾ ഈ തൈ കണ്ടാ ഗൈസ്, ഈ തൈ മാത്രം നട്ടാ മതി. ഈ തൈയുടെ പേരെന്താണെന്നറിയോ? വഴുതനങ്ങാട തൈയാണിത്. നിങ്ങൾക്ക് അറിയായിരിക്കും, ചിലവർക്കറിയാം, ചിലവർക്ക് അറിയാൻ പറ്റൂല. കണ്ടില്ലേ, വഴുതനങ്ങയുടെ തൈയാണിത്. കണ്ടില്ലേ ഗൈസ്? അടുത്തതായിട്ടുള്ളതാണ് ഇത്. ഇതിന്റെ പേരാണ് മുളക്. മുളകിന്റെ തൈയാണ് കേട്ടോ, പച്ചമുളകിന്റെ. ഇതിന്റെ തൈ, ഇതിന്റെ ഇല കുറച്ച് ഡിഫറെന്റ് അല്ലേ ഗൈസ്? കുറച്ചും കൂടെ ചെറുതാണ്. പിന്നെ ഉള്ളത് കണ്ട ഗൈസ്, നല്ല ക്യൂട്ടായിട്ടില്ലേ ഇതിനെ കാണാൻ? നല്ല ഡിസൈനുള്ള ഇലയുമാണ്. അപ്പൊ ഇതിന്റെ പേര് ടൊമാറ്റോ എന്നാണ് പേര്. പിന്നെ ഇതിന്റെ പേരാണ് അച്ചിങ്ങ. അച്ചിങ്ങ എല്ലാവരുടെയും വീട്ടിലുണ്ടാവാറുള്ളതല്ലേ? ഇതാണ് അവസാനത്തത്. അപ്പൊ നമുക്കിതൊക്കെ നട്ടാലാ. പിന്നെ കണ്ട എന്റെ ഹെൽപ്പറാണ് ട്ടോ എന്റെ അനിയത്തി. കാട്ടിക്കൊടുത്ത്
ഹായ്,
എടി, നിന്നെ പരിചയപ്പെടുത്തി കൊടുത്തേടി.
ഞാനാണ് കാദറിൻ.
എടി, നമുക്ക് ഇതും വെച്ച് തുളക്കാം.
ഞാൻ
നമുക്കൊരു ചട്ടിയിൽ രണ്ടെണ്ണം വെച്ച് നടാട്ടാ ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളെല്ലാത്തിലും നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തൈ നടാം.
ഞാനും
ആദ്യം വഴുതനങ്ങടെ നടാട്ടാ ഗൈസ്.
നടുത്തെ ഞാൻ
ആ ചവിട്ടല്ലേ കേട്ടോ കൊച്ചേ. ജുങ്കിക്കൊരെണ്ണം കൊടുക്കടി, ജുങ്കി കൊടുക്കടി, നടട്ടെ ജുങ്കി.
അപ്പൊ വഴുതനങ്ങടെ കഴിഞ്ഞ് നമുക്കിനി മുളകിന്റെ എടുക്കാം.
ഇങ്ങനെ സിമ്പിളായിട്ട് വെറുതെ പൊക്കിയെടുത്താൽ മതി. അപ്പോൾ പോയത് കണ്ടോ,
സിമ്പിളായിട്ട് പൊക്കിയെടുത്തതാണ് ഗൈസ്, പക്ഷെ പോയി.
സൂക്ഷിക്കണം.
സൂക്ഷിക്കണം എടുക്കുമ്പോ. ഗൈസ്, നമുക്ക് ഇതിന്റെ മണ്ണൊക്കെ കൂട്ടി കൊടുക്കണ്ടേ? അപ്പൊ നമുക്ക് കൂട്ടി കൊടുക്കാം കേട്ടാ.
നമ്മ ഇത് കൂട്ടിക്കൊടുക്കുന്നത് സ്റ്റഡി ആയിട്ട് നിൽക്കാനാണ് കേട്ടോ. നമ്മ നട്ടെല്ലാം കുഴി മൂടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് നനവുണ്ട്, പക്ഷെ എന്നാലും നമ്മ എപ്പോഴും കിട്ടുമ്പോ നടുമ്പോ വെള്ളം നട്ട് കഴിയുമ്പോ വെള്ളം ഒഴിക്കണം കേട്ടോ ഗൈസ്. നമുക്കപ്പോ വെള്ളം ഒഴിക്കാം. ഇതിന്റെ കടയിൽ മാത്രം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ ഗൈസ്. പിന്നെ കുത്തി ഒഴിക്കാൻ പാടില്ലേ.
അമ്മ വെള്ളം ഒഴിച്ചട്ടാ.
എന്താടി? ഒരു തൈ നടാം ഒരമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി, ഒരു കൈ തൈ നടാം ഭൂലോകരിക്ക് വേണ്ടി. അപ്പോൾ ഗൈസ്, നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ കൃഷി ചെയ്യൂലേ? പിന്നെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കണം. വിഷമില്ലാത്ത പച്ചക്കറിയും തിന്നണം നിങ്ങൾ. പുറത്തുനിന്ന് പച്ചക്കറികൾക്കൊക്കെ വിഷമുണ്ടാവും. നമ്മുടെ വീട്ടിൽ നടണതിന് വിഷമൊന്നും ഉണ്ടാവില്ലല്ലോ ഗൈസ്. Thank you.